ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വെള്ളം കുടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണല്ലേ? ചായയോ കാപ്പിയോ ചൂടുള്ളതോ തണുത്തതോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വെള്ളം നമ്മൾ എല്ലാ ദിവസവും കുടിക്കാറുണ്ട്. എന്നാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ കുടിക്കേണ്ടത് ചായയോ കാപ്പിയോ അല്ല, പകരം ചൂടുള്ള, നമുക്ക് കുടിച്ചിറക്കാൻ സാധിക്കുന്നത്ര ചൂടുള്ള വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്. അത് പല്ല് തേക്കുന്നതിന് മുമ്പാണോ പല്ല് തേക്കുന്നതിന് ശേഷമാണോ കുടിക്കേണ്ടത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഒരു എക്സസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വെള്ളം കുടിച്ചതിന് ശേഷം എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നമ്മൾ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ കുടിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമാക്കി എല്ലാവരും മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക വഴി ഒത്തിരിയേറെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. കുടലിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. കൂടാതെ നമുക്ക് ഉന്മേഷം ഉണ്ടാവുകയും മലബന്ധമൊക്കെ ഇല്ലാതാകാൻ സഹായിക്കുന്നു. Sugar, pressure, cholesterol, uric acid, fatty liver പോലുള്ളവ ഒരു പരിധിവരെ തടയുന്നതിന് ഇങ്ങനെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിന്റെ ദുഷിപ്പുകളൊക്കെ പോയി മെറ്റബോളിസം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇങ്ങനെ മെറ്റബോളിസം വർദ്ധിക്കുക വഴി നമ്മുടെ അമിതമായിട്ടുള്ള കൊഴുപ്പുകളൊക്കെ പോവുകയും വെയിറ്റ് ലോസ് ആകാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ തൊലിപ്പുറത്തെ രോഗങ്ങളൊക്കെ ഇല്ലാതാകുന്നതിനും വെറും വയറ്റിൽ വെള്ളം കുടിക്കുക വഴി സാധിക്കുന്നു. അപ്പോൾ വെയിറ്റ് ഒക്കെ ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ചൂടുള്ള വെള്ളം കുടിക്കുക എന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.